മോഹൻലാൽ ഇങ്ങനെ ഈ ഒരു ടഫായിട്ടുള്ള ഒരു ആക്ടറാണോ കൈകാര്യം ചെയ്യാൻ?
ഒട്ടുമല്ല. അയാൾ സിനിമയെക്കുറിച്ചിട്ട് അസാമാന്യമായ നിലയിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഓരോ മൂമെന്റ്സും ഞാൻ അങ്ങനത്തെ ഒരു നടനെ കണ്ടിട്ടില്ല. ഒരുപാട് നടന്മാരായിട്ട് ഞാൻ എല്ലാവരും നല്ല നടന്മാരൊക്കെ തന്നെ, യാതൊരു സംശയമില്ല, ഇപ്പൊ അവരൊക്കെ തന്നെ. പക്ഷേ മോഹൻലാൽ അയാൾ അവസാനത്തെ ഒരു ഷോട്ടുണ്ടായിരുന്നു, ഇയാളിങ്ങനെ നടന്ന് ഇതിൽ പോകുന്ന വിജനമായുള്ള മരുഭൂമിയിൽ നടന്ന് അവസാനത്തെ ഷോട്ടാണ്. അപ്പൊ ഇയാൾ എന്നോട് വന്നിട്ട് ചോദിച്ചു, ഇയാൾ വൃദ്ധന്റെ എൺപത് വയസ്സായ വേഷമുണ്ടല്ലോ, അതാണ് കണ്ടാൽ തന്നെ പുള്ളി നമ്മൾ അടുത്ത് വന്നാൽ നമുക്ക് ഫീൽ ചെയ്യില്ല, മോഹൻലാലാണെന്നുള്ള ഫീൽ ചെയ്യില്ല. തുള്ളിയായിട്ടിട്ട് ചോദിച്ചു, അയാൾ രക്ഷപ്പെടുമോ സാർ? ആര്? നമ്മളെ കഥാപാത്രം. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അല്ല, രക്ഷപ്പെടണ്ടേ? രക്ഷപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് മോഹം ഉണ്ടാവും. പക്ഷെ നമുക്കറിയാത്തൊരു സാധനം നമ്മളെങ്ങനെ, അതുകൊണ്ടാണ് നമ്മൾ അയാളെ ഇറക്കി വിടുന്നത്. അതല്ല സാർ, അയാൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് തോളിലമർത്തിയിട്ട്. പക്ഷേ ആ പോക്ക് അയാൾ ഷോട്ടിൽ കാണിച്ചെന്താ, വളരെ ബോൾഡായിട്ടുള്ള സ്റ്റെപ്സ് വെച്ചിട്ട് അയാൾ നടക്കുന്നത്. ഈ കുഴി കൂടി പോകുമ്പോൾ ഞാൻ തിരിച്ചു വരും എന്നുള്ളത് തന്നെ അയാളുടെ സ്റ്റെപ്പിലെ ബോൾഡ്നെസ്സാണ് അയാൾ ആക്ഷൻ ഉപയോഗിച്ചത്. അതാണ് നടൻ. ആ ചോദിച്ചതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. സാമാന്യമായിട്ടുള്ള സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴൊന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറില്ല.